എമ്പുരാനെതിരെ സംഘപരിവാർ രംഗത്തിറങ്ങിയപ്പോൾ പൃഥ്വിരാജിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ അമ്മയുടെ കഴിഞ്ഞ വർഷത്തെ ചില നിലപാടുകളാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്.
കുറച്ച് അപകടം പിടിച്ചൊരു സമയത്തൂടെയാണ് ഇപ്പോൾ കേരളവും കടന്നു പോകുന്നത്.
കുറച്ച് അപകടം പിടിച്ച ഒരു സന്ദർഭത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഇത് കേരളത്തിലെ ജനത ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മനസ്സിലാക്കിയതാണ്. പക്ഷേ മല്ലിക സുകുമാരന് കഴിഞ്ഞ വർഷം വരെ അത് മനസ്സിലായിരുന്നില്ല. അവർ എൻ ഡി എക്ക് വേണ്ടി വോട്ട് പിടിച്ച ആളാണ്. ഇപ്പം മകൻ്റെ സിനിമക്കെതിരെ സംഘപരിവാർ രംഗത്ത് വന്നപ്പോൾ എങ്കിലും നിങ്ങൾ കഴിഞ്ഞ വർഷം പറഞ്ഞ വാക്കുകൾ, ആ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഇപ്പെങ്കിലും നിങ്ങളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ശരിയാണ്, കേരളം മാത്രമല്ല ഇന്ത്യ ഒന്നടങ്കം അപകടത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ഈ പറയുന്ന രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന വർഗീയവാദികൾക്കെതിരെ നിലപാടുകൾ ഉണ്ടാവാൻ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം.
വ്യക്തിപരമായിട്ട് എനിക്ക് പ്രധാനമന്ത്രിയോട് ഭയങ്കര ബഹുമാനമാണ്. നിങ്ങൾ അദ്ദേഹത്തിനെ അനുസരിക്കണം, അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്.
മോദിജി പറയുന്ന പോലെ ചെയ്യണം, അവരെ അനുസരിക്കണം. മോദിജിയെ അനുസരിക്കുക എന്നുള്ളതല്ല, സംഘപരിവാറിനെ അനുസരിക്കുക എന്നുള്ളതല്ല, നാടിൻ്റെ ജനാധിപത്യ മൂല്യങ്ങളെ അനുസരിക്കുക എന്നതായിരിക്കണം ഉണ്ടാവേണ്ട നിലപാട്.
അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഇരുപത് പേരിൽ എന്തായാലും ശരി ഒരു നല്ല പങ്ക് കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ കേരളത്തിനൊരു മാറ്റം വരും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇപ്പോൾ ഒന്നേ വന്നിട്ടുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ കേരളത്തിലെ ജനത മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ കേരളത്തിലെ ജനത ഭൂരിപക്ഷത്തിനെ കേന്ദ്രത്തിലേക്ക് അയച്ചിരുന്നെങ്കിൽ ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇനിയെങ്കിലും ഇത്തരം വർഗീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി, വർഗീയ ചിന്താഗതിക്കാർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ മെനക്കെടാതെ നന്മയുടെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ പാതയിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ പറയാനുള്ളത്.